വസ്ത്രത്തിൽ കറ പറ്റിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വസ്ത്രത്തിലൊക്കെ കറ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ച് വില കൂടിയ വസ്ത്രങ്ങളായിരിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ വിലയില്ലാത്ത വസ്ത്രങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഈ വെളുത്ത ഷർട്ടുകൾ അങ്ങനെയുള്ള ഷർട്ടുകളൊക്കെ ആണെങ്കിൽ കറ പറ്റുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അങ്ങനെ കറ പറ്റുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മളതൊന്ന് സോപ്പ് വെള്ളത്തിലിട്ട് നോക്കും, അതിനുശേഷം ഒന്ന് അത് തിരുമ്മി നോക്കും. എന്നാലും ചില കറകളൊന്നും പോകാൻ സാധ്യതയില്ലാത്തതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വലിയ വിഷമതയാകും. അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ചില മാർഗങ്ങളിലൂടെ കറകൾ നമുക്ക് വസ്ത്രത്തിൽ നിന്ന് നീക്കം ചെയ്യാനായിട്ട് കഴിയും. പ്രധാനമായിട്ട് വരുന്ന കറകളെന്ന് പറയുന്നത് നമ്മൾ ചായ കുടിക്കുമ്പോഴോ കാപ്പി കുടിക്കുമ്പോഴൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മുടെ വസ്ത്രങ്ങളിൽ കറയുണ്ടാകുന്നത്. ചായക്കറ, കാപ്പിക്കറ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്ന കറകൾ. അപ്പോൾ ഇങ്ങനെ ചായക്കറയോ അതുപോലെ കാപ്പിക്കറയോ നമ്മുടെ വസ്ത്രങ്ങളിൽ പറ്റി പിടിക്കുകയാണെങ്കിൽ ഇത് അതികഠിനമായ കറകളിൽ പെടുന്ന ഒരു വിഭാഗത്തിൽ വരുന്നതാണ് ഈ ചായക്കറയും അതുപോലെ തന്നെ കാപ്പിക്കറയും. ഇങ്ങനെ നമ്മുടെ വസ്ത്രങ്ങളിൽ വരികയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ ഈ കറ പറ്റിയ ഭാഗം നമ്മൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വയ്ക്കുക. അതിനുശേഷം ശരിക്കും നന്നായിട്ട് പിഴിയുക. അതിനുശേഷം നമ്മൾ ഈ പാത്രങ്ങളൊക്കെ കഴുകുന്ന ലായനിയുള്ള നമുക്കിപ്പോൾ കടകളിലൊക്കെ അത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഈ എക്സോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പാത്രങ്ങൾ കഴുകുന്ന ലായനി കിട്ടും. ഈ ലായനിയും അതുപോലെ തന്നെ നമുക്ക് വിനാഗിരി വിനാഗിരി നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും, സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. അതും അതുപോലെ തന്നെ സാധാരണ വെള്ളവും സമമായിട്ട് എടുത്തിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കുക. ഈ മിശ്രിതം കറയുള്ള ഭാഗത്ത് ശരിക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കുറച്ച് നേരം വസ്ത്രം അങ്ങനെ വയ്ക്കുക. അതിനുശേഷം വസ്ത്രം കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള കറകളൊക്കെ പോയി കിട്ടുന്നതിന് സഹായിക്കും. ഇത് മണ്ണ് കൊണ്ടുണ്ടാകുന്ന കറകളും ഇത്തരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ലായനി ഉണ്ടാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ കറ പോയി കിട്ടുന്നതിന് വളരെയധികം എളുപ്പമായിട്ട്. വസ്ത്രത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കറയാണ് വിയർപ്പ് മൂലം ഉണ്ടാകുന്ന കറ. ഈ വിയർപ്പ് മൂലം ഉണ്ടാകുന്ന കറ മാറുന്നതിനായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് ലായനിയും അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഈ ലായനിയും കൂടെ ഒരു മിശ്രിതം ഉണ്ടാക്കുക. അതിനുശേഷം ഈ കറ പറ്റിയ ഭാഗത്ത് ഒരു ടൂത്ത് ബ്രഷിൻ്റെ സഹായത്തോടെ തേച്ച് പിടിപ്പിക്കുക. ഇതങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വസ്ത്രം കഴുകുകയാണെങ്കിൽ കറ മാറും. ഇത് കൂടാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നാരങ്ങ നീരും അതുപോലെ തന്നെ സാധാരണ വെള്ളവും കൂടെ ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കി നമ്മൾ കറ പറ്റിയ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വസ്ത്രം കഴുകുകയാണെങ്കിൽ ഈ വിയർപ്പ് മൂലം ഉണ്ടാകുന്ന കറ മാറുന്നതിന് വളരെയധികം സഹായിക്കും. ആയിട്ട് വസ്ത്രത്തിൽ സാധാരണ ഉണ്ടാകാൻ സാധ്യതയുള്ള കറയാണ് കെച്ചപ്പുകൾ മൂലം, വിവിധതരം കെച്ചപ്പുകൾ മൂലം നമുക്ക് വസ്ത്രങ്ങളിൽ കറയുണ്ടാകാം. ഇങ്ങനെ ഈ കെച്ചപ്പ് മൂലം ഉണ്ടാകുന്ന കറകൾ മാറുന്നതിന് വിനാഗിരിയാണ് വളരെ ഉത്തമം. അപ്പോൾ ഈ കറ പിടിച്ച കെച്ചപ്പ് മൂലം കറ പിടിച്ച ഭാഗത്ത് വിനാഗിരി നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വസ്ത്രം കഴുകുകയാണെങ്കിൽ കെച്ചപ്പ് മൂലം ഉണ്ടാകുന്ന കറകൾ നമുക്ക് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് നമ്മുടെ വസ്ത്രങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന കറകൾ മാറ്റിയെടുക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്രങ്ങളിൽ കറ പിടിക്കുന്നത് നമുക്ക് വളരെ ശുദ്ധമായ രീതിയിൽ നമുക്ക് വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഈ കറകൾ മാറ്റിയെടുക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.